നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറുള്ള ഒരു തറയുടെ ഫൗണ്ടേഷൻ വർക്കാണ്. ഈ പണി ചെയ്യുന്നത് അല്ലെങ്കിൽ നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലയ്ക്ക് ഇരിങ്ങാലക്കുട എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതിനടുത്താണ് കാട്ടൂർ പഞ്ചായത്ത് തേക്കുംമൂല. അവിടെയാണ് ഈ വർക്ക് നടക്കുന്നത്. ഈ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി മുന്നൂറാണ്. ഈ വീടിൻ്റെ ഒരു മോഡല് ഒരു ജർമ്മൻ മോഡലാണ് ഇതിന് വരാൻ പോകുന്നത്. കാഴ്ചയിൽ ഇത് രണ്ട് നില ഉള്ള വീട് പോലെ തോന്നുമെങ്കിലും ഒരു നിലയാണ്, ഡബിൾ ഹൈറ്റിലാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് കോർണറുകളിലെല്ലാം ബോക്സുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത് പില്ലറ് ചെയ്യാനാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വർക്ക് ഫൗണ്ടേഷൻ പാതകം ലെവൽ ചെയ്തിട്ട് അതിൻ്റെ പുറം സൈഡ് സിമെൻറ്റ് കൊണ്ട് അടച്ച് മുകൾ വശം ആറിഞ്ച് വീതിയിൽ പെരക്കനിട്ടിരിക്കുന്നതാണ്. ഇതെന്തിനാന്ന് വെച്ചാൽ ഇതിൽ നിന്ന് നമ്മൾ മേൽത്തറ കെട്ടുമ്പോൾ ഇതിൻ്റെ പാദകം എല്ലാ ഭാഗത്തും ഒരേ അളവിൽ കറക്റ്റായിട്ട് നിൽക്കുന്നതായിരിക്കും. അത് കാണാനും നമുക്കെന്നും ഒരു ഭംഗി തന്നെയാണ്. ഇത് ഫുൾ സിമെൻറ്റിൽ പണിയേണ്ട ഒരു ആവശ്യവും ഇതിനില്ല. ഇതേമാതിരി പാക്ക് ചെയ്തിട്ട് സൈഡ് ഒന്ന് അടച്ചു കൊടുക്കുക. ഉള്ളിൽ മണ്ണിട്ട് കലക്കുമ്പോൾ അതിൻ്റെ ചാറ്, ഗ്രേവി, മണ്ണിൻ്റെ കൊഴുപ്പുകളെല്ലാം ഇതിൻ്റെ ഉള്ളിൽ കയറി ടൈറ്റാവും, പുറത്തേക്ക് തള്ളി പോകുന്നതുമല്ല. ഇങ്ങനെയുള്ള പണികൾ വളരെ ലാഭകരവും ഉറപ്പുള്ളതാണ് സുഹൃത്തുക്കളെ. ഈ കാണുന്ന ഗ്യാപ്പുകളെല്ലാം നമ്മൾക്ക് പില്ലറുകൾ ചെയ്യാനുള്ളതാണെന്ന് പറഞ്ഞു. ഇത് ബേസ്മെൻറ്റ് വരുന്നത്, ഇതിൻ്റെ തറ ഉയരം വരുന്നത് നമ്മൾക്ക് ഒന്നര അടി ഉയരത്തിലാണ് തറ പണിയുന്നത്. പിന്നെ ഇതിൻ്റെ മേലെ ആറിഞ്ച് കനത്തിൽ ബെൽറ്റും ചെയ്യുന്നുണ്ട്. ഈ ഫൗണ്ടേഷൻ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ പാതക ലെവലിൽ കൂടാതെ അടിയിലോട്ട് മൂന്നടിക്ക് ഹിറ്റാച്ചി കൊണ്ട് മണ്ണെടുത്ത് ഒരു ലെയർ ആദ്യം നമ്മൾ പാക്ക് ചെയ്തു. അത് മണ്ണിട്ട് കലക്കിയതിന് ശേഷമാണ് ഇപ്പോൾ ഈ കാണുന്ന പാതകം നമ്മൾ രണ്ടാമത് ഡ്രൈ പാക്ക് ചെയ്ത് സൈഡെല്ലാം അടച്ച് ഈ ചെയ്ത് വച്ചിരിക്കുന്നത്. ഇനി ഇതിനുള്ളിൽ നമ്മൾ മണ്ണൊക്കെ നിറച്ച് അത് മോട്ടർ, വലിയ മോട്ടർ കൊണ്ട് വെള്ളമടിച്ച് ഇത് വെട്ടി കലക്കണം, എയറ് കളഞ്ഞ് കലക്കണം സുഹൃത്തുക്കളെ. അതിന് മുമ്പ് ഈ കാണുന്ന കോ ബോക്സുകൾക്കുള്ളിലെല്ലാം നമ്മൾ പില്ലറ് സെറ്റ് ചെയ്യുന്നതായിരിക്കും. അതിന് ശേഷമാണ് ഇതിനുള്ളിൽ മണ്ണിട്ട് ഈ തറ കലക്കുന്നത്. ഇതിന് ശേഷമാണ്, ഇത് കലക്കിയതിന് ശേഷം അത് ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ മേൽത്തറ കെട്ടാൻ പോകുന്നത്. മേൽത്തറ ഇതുപോലെ സിമെൻറ്റ് ഇല്ലാതെ പാക്ക് ചെയ്യുന്നതാണ്. ഇത് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ തറയാണ് നമ്മൾ പണിയാൻ പോകുന്നത്. ഇനി മേലെ മുകളിലോട്ട് അതിൻ്റെ ഫൗണ്ടേഷനാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിന് വന്നിട്ടുള്ളത് നാൽപ്പത്തി മൂന്ന് ലോഡ്, അതായത് നാൽപ്പത്തി മൂന്ന് യൂണിറ്റ് കല്ലാണ് ഇത് മൊത്തം പണിയാനായിട്ട് നമുക്ക് വന്നിരിക്കുന്നത്. ഈ വർക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു യൂണിറ്റ് കല്ല് പണിയാൻ മൂവായിരം രൂപ എന്ന കണക്കിലാണ്.
അതിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഫൗണ്ടേഷൻ നമ്മൾ അടിത്തറ പാക്ക് ചെയ്തു, അത് മണ്ണിട്ട് കലക്കി. മേൽത്തറ ഇപ്പോൾ ഈ കാണുന്ന പാതകം ഇതേമാതിരി അടിച്ച് പണിതു, സൈഡ് അടച്ചു കൊടുത്തു, അതിന് മേലെ ആറിഞ്ച് കനത്തിൽ പരക്കിനിട്ടു. ഇതിൻ്റെ ഉള്ളിലെല്ലാം മണ്ണ് നിറയ്ക്കുന്നതെല്ലാം ഈ കരാറിൽ പെടില്ല, അത് കൂലിക്കാണ്. നമുക്ക് ഈ കരിങ്കല്ല് പണിയുന്നതിന് മാത്രമാണ് മൂവായിരം രൂപ ഒരു യൂണിറ്റിനായിട്ട് ഈ വർക്ക് ഞാൻ എടുത്തത്. ഇത് ഇതുപോലെ വളരെ ഭംഗിയായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഉറപ്പോടുകൂടി നിൽക്കുന്ന ഒരു വർക്കാണ്. ഒരു തിരക്കും കൂടാതെ കറക്റ്റ് അളവ് വെച്ച് ചരട് കെട്ടി അതിനൊപ്പം എല്ലാ കല്ലും ലോക്ക് ചെയ്ത് നമ്മൾ പാക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത് വളരെ ഗുണം ഉറപ്പുമുള്ള ഒരു പണിയാണ് സുഹൃത്തുക്കളെ. ഇതിനെ നമ്മൾ പണിയാൻ ഇതുപോലെയൊക്കെ നിങ്ങൾ പണിയാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരുപാട് പൈസ നഷ്ടപ്പെടാതെ നമുക്ക് പണി ചെയ്തെടുക്കാവുന്നതാണ് സുഹൃത്തുക്കളെ.